നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആദിവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ I T D P ഓഫീസിന് മുന്നിൽ മുന്നൂറ്റി പതിനാല് ദിവസമായി നടത്തിവരുന്ന ഭൂസമരം ഒത്തുതീർപ്പായി. കലക്ടർ വി ആർ വിനോദ് നടത്തിയ ചർച്ചയിലാണ് ഒത്തുതീർന്നത്. ഭൂരഹിതരായ അറുപത് കുടുംബങ്ങൾക്ക് ആറുമാസത്തിനുള്ളിൽ അൻപത് സെന്റ് ഭൂമി വീതം നൽകാമെന്നാണ് ധാരണ. നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരേ സേനയിലെ അംഗങ്ങളെന്ന് Mathew Kuzhalnadan M L A. Wayanad മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വഴിക്കടവ് നാടുകാണി ചുരത്തിൽ അജ്ഞാത ജഡം കണ്ടെത്തി. ചുരത്തിലെ അത്തിക്കുറുക്കിനും പോത്തുകുഴിക്കും ഇടയിലാണ് പുരുഷന്റെ ജഡം കണ്ടെത്തിയത്. വഴിക്കടവ് ആനമറി ചെക്ക് പോസ്റ്റിന് സമീപം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പ്രത്യേക ചെക്ക് പോസ്റ്റ്. മേഖലയിലെ എട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള എസ് ഐമാരുടെ നേതൃത്വത്തിലാണ് ചെക്കിംഗ്. കേരള ഭൂപരിഷ്കരണ നിയമപ്രകാരം കൈവശം വെക്കാവുന്ന ഭൂപരിധിക്ക് ഇളവുള്ള ചുങ്കത്തറ വില്ലേജിലെ തോട്ടഭൂമി തരം മാറ്റുകയും വ്യാജരേഖ ചമച്ച് പട്ടയം നേടിയെടുക്കുകയും ചെയ്തതായി പരാതി. ഇത് ഭൂപരിഷ്കരണ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണെന്ന് കാണിച്ച് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതായി ഇസ്മായിൽ എരഞ്ഞിക്കൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്തകൾ വിശദമായി. ആദിവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ I T D P ഓഫീസിനു മുന്നിൽ മുന്നൂറ്റി പതിനാല് ദിവസമായി നടത്തിവരുന്ന ഭൂസമരം ഒത്തുതീർപ്പായി. കലക്ടർ വി ആർ വിനോദ് നടത്തിയ ചർച്ചയിലാണ് ഒത്തുതീർന്നത്. ഭൂരഹിതരായ അറുപത് കുടുംബങ്ങൾക്ക് ആറു മാസത്തിനുള്ളിൽ അൻപത് സെന്റ് ഭൂമി വീതം നൽകാമെന്നാണ് ധാരണയായതെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു.
ഇവിടെ ഞങ്ങൾ മെയ് പത്താം തീയതി ആരംഭിച്ച ഈ സമരം ഇവിടെ ഇന്നത്തെ ഈ ദിവസം ഞങ്ങൾ സമരം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രതീക്ഷിച്ച അത്ര ഇല്ലെങ്കിലും അതിൻ്റെ പകുതിക്ക് ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊണ്ടാണ് ഞങ്ങളിന്നീ സമരം പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സമരം പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ സമരത്തിൽ പറയാനുള്ളത്, ഒരുപാട് നല്ല വ്യക്തികൾ, അതുപോലെ തന്നെ ഞങ്ങളീ സമരം തുടങ്ങിയ അന്ന് മുതൽക്ക് ഉള്ള മജീദാക്ക, അതുപോലെ തന്നെ വാസേട്ടന്, അങ്ങനെ ഒരുപാട് ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ, ഞങ്ങളെ അറിയാത്ത ആൾക്കാർ പോലും ഭക്ഷണങ്ങൾ, ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചു തന്നു. ഒരു ദിവസം പോലും പട്ടിണി ഇല്ലാതാക്കി ഒരുപാട് നല്ല മനുഷ്യർക്ക് എൻ്റെ മനസ്സറിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ഭൂരഹിതർക്ക് ഒരേക്കർ ഭൂമി വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് മെയ് പത്തിനാണ് സമരനായിക ബിന്ദു വൈലാശ്ശേരി അനിശ്ചിതകാല ഉപവാസം തുടങ്ങിയത്. ആദിവാസികൾ പിന്തുണയുമായി സമരപ്പന്തലിൽ അണിചേർന്നു. മുൻപ് നടത്തിയ ചർച്ചകളിൽ ആവശ്യം അൻപത് സെന്റിലേക്ക് സമരക്കാർ ചുരുക്കിയെങ്കിലും സർക്കാരിന്റെ നയപരമായ തീരുമാനം വേണമെന്ന് പറഞ്ഞ് അധികൃതർ തീരുമാനമെടുത്തില്ല. സമരത്തിന് പിന്തുണയുമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ദളിത് കൂട്ടായ്മകൾ, പുരോഗമന യുവജന പ്രസ്ഥാനം, Youth Congress, Youth League, Welfare Party, S D P I തുടങ്ങിയ രാഷ്ട്രീയ സംഘടനകൾ എത്തി. ഇടതുമുന്നണി മുഖം തിരിച്ചു നിന്നു. നിരാഹാരം മൂലം അവശയായ ബിന്ദുവിനെ പതിനേഴിന് രാത്രി ബലം പ്രയോഗിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുവാൻ പോലീസ് ശ്രമം നടത്തി. കളക്ടർ എത്തി ചർച്ച നടത്തണമെന്നാവശ്യപ്പെട്ട് നീക്കം ആദിവാസികൾ ചെറുത്തു. മിനി സിവിൽ സ്റ്റേഷനിൽ പതിനെട്ടിന് I T D P ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് കളക്ടർ എത്തുമ്പോൾ ചർച്ചയ്ക്ക് അവസരം ഉണ്ടാക്കാമെന്ന് പോലീസ് ഉറപ്പു നൽകിയെങ്കിലും ഫലിച്ചില്ല. പോലീസ് പിൻവാങ്ങി. ഇന്നലെ രാവിലെ മിനി സിവിൽ സ്റ്റേഷന്റെ മുൻപിലേക്ക് സമരം മാറ്റി. സമരപ്പന്തൽ കെട്ടുന്നത് പോലീസ് തടയുവാൻ ശ്രമിച്ചുവെങ്കിലും ആദിവാസികൾ തന്നെ ജയിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞ് കളക്ടർ വി ആർ വിനോദ് മടങ്ങവെ സമരപ്പന്തൽ കാണാതിരിക്കുവാൻ വാഹനം നിർത്തി കാഴ്ച പോലീസ് മറച്ചു. തുടർന്ന് താലൂക്ക് ഓഫീസിൽ കളക്ടർ ആദ്യ റൗണ്ട് ചർച്ച ഒന്നേകാൽ മണിക്കൂർ നീണ്ടു. അസിസ്റ്റന്റ് കളക്ടർ സുമിത് കുമാർ ഠാക്കൂർ, തഹസിൽദാർമാരായ K S Ashraf, A Jayasree, I T D P officer K S Sreerekha, സമരക്കാരെ പ്രതിനിധീകരിച്ച് ഗ്രോ വാസു, ബിന്ദു, പി ഗിരിവാസൻ, സി പി വിജയൻ എന്നിവർ പങ്കെടുത്തു. ഏകദേശം ധാരണയായി. തുടർന്ന് നേതാക്കൾക്ക് സമരക്കാർ, സഹായ സമിതി എന്നിവരുമായി കൂടിയാലോചിക്കുവാൻ അരമണിക്കൂർ സമയം നൽകി. രണ്ടാം റൗണ്ട് ചർച്ചയ്ക്ക് ശേഷം വേദി വൈകിട്ട് ആറിന് കലക്ടറേറ്റിലേക്ക് മാറ്റി. ഗ്രോ വാസു, മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, മജീദ് ചാലിയാർ, ഗിരിവാസൻ, വിജയൻ എന്നിവർ പങ്കെടുത്തു. ചാലിയാറിലെ കണ്ണംകുണ്ട്, കുറുമ്പലങ്ങോട്ടെ നെല്ലിപ്പൊയിൽ എന്നിവിടങ്ങളിൽ ഭൂമി നൽകുവാനാണ് ധാരണയെന്ന് പറയുന്നു. കരാർ ഒപ്പിട്ടതായി നേതാക്കൾ പറഞ്ഞു.
ബുദ്ധിപരമായിട്ടും ശാരീരികമായിട്ടും അടിച്ചമർത്തുന്ന ഒരു സമൂഹത്തിലാണ് അവർ ജീവിച്ചത്. ആ സമൂഹത്തിൽ നിന്ന് തലയുയർത്തിയെന്ന് നിലമ്പൂരിൽ ഒരു ചെറുപ്പക്കാരി, ഒരു യുവതി, ഇല്ല, ഞങ്ങൾ ഇനി വിട്ടുതരാൻ സാധ്യമല്ല, നിങ്ങളുടെ അത്ര തന്നെ എല്ലാ അധികാരങ്ങളും ഞങ്ങൾക്കുണ്ട് എന്ന് തലയുയർത്തി പറഞ്ഞുകൊണ്ട് ഒരു ധീരമായിട്ടുള്ള ഒരു പോരാട്ടം നയിച്ചിരിക്കുന്നു എന്നതാണ്. അതിൽ വിജയിച്ച ഭൂമിന്റെ പ്രശ്നമല്ല യഥാർത്ഥത്തിലുള്ളത്. ഇല്ല, ഇനി ഞങ്ങൾ തലകുമ്പിട്ട് ജീവിക്കാൻ തയ്യാറല്ല എന്ന് ഒരു അടിമ സമ്പ്രദായത്തിൽ ജീവിച്ച അടിമകൾ ഇന്ന് പ്രഖ്യാപിക്കുകയും അതിൽ
നിലമ്പൂരിലെ സമരപ്പന്തലിൽ രാത്രി ഒൻപതിന് ഗ്രോവാസു ബിന്ദുവിന് ഇളനീർ നൽകി സമരം അവസാനിപ്പിച്ചു. തുടർന്ന് ബിന്ദുവിനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരേ സേനയിലെ അംഗങ്ങളെന്ന് Mathew Kuzhalnadan M L A. Wayanad മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ രാജ്യത്ത് ബി ജെ പിയും നരേന്ദ്രമോദിയും അമിത്ഷായും വേട്ടയാടാത്ത ഒരു പ്രതിപക്ഷ പാർട്ടിയും ഒരു പ്രതിപക്ഷ നേതാവുമില്ല. കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിലെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കോടതിയിൽ നിന്നും ജാമ്യത്തിനായി പുറപ്പെട്ടത്. ഇ ഡിയുടെ നോട്ടീസ് തലങ്ങും വിലങ്ങും പാറിയപ്പോ ഇ ഡിയും സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പും ഈ രാജ്യത്തെ എല്ലാ നേതാക്കന്മാരെയും പ്രതിപക്ഷ നേതാക്കന്മാരെയും വേട്ടയാടിയപ്പോ അതിൽ നിന്നും എക്സംഷൻ കിട്ടിയ ഒരേ ഒരു നേതാവിന്റെ പേരാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ സംശുദ്ധനായതുകൊണ്ടാണോ? പിണറായി വിജയന്റെ അദ്ദേഹം കാണിക്കുന്നത് പോലെ കരങ്ങൾ ശുദ്ധമായതുകൊണ്ടാണോ? മടിയിൽ കനമില്ലാത്തത് കൊണ്ടാണോ? എണ്ണി എണ്ണി പുറത്തു വന്ന തെളിവുകളുണ്ടല്ലോ. ഞാനടക്കം കൊണ്ടുവന്ന, ഞാനത് ഗവേഷണം നടത്തിയ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ പറയാം, ഏതൊരു സാധാരണ പൗരനും മനസ്സിലാകുന്ന പച്ചയായ അഴിമതിയാണ് പിണറായി വിജയൻ നടത്തിയിട്ടുള്ളത്. മോഡി പിണറായി ഒരേ ശൈലിയിലാണ്. മോഡിയെ കുറിച്ചുള്ള പ്രതിച്ഛായ എന്താണ് ഈ രാജ്യത്ത്? മോഡിക്ക് വേണ്ടി അമ്പലം പണിയുന്ന നാളുകൾ അതിവിദൂരമല്ല എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ.
വയനാട്ടിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കുന്ന രീതിയിൽ നടത്തിയ പ്രസംഗം നരേന്ദ്രമോദിയെ തൃപ്തിപ്പെടുത്താനാണെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. സംഘപരിവാറും ബി ജെ പിയും മോദിയുമായാണ് രാഹുൽ ഗാന്ധിയെ ഇകഴ്ത്തിക്കാട്ടുന്ന പ്രസ്താവനകൾ നടത്തുന്നത്. പ്രതിപക്ഷത്തു നിന്നും രാഹുൽ ഗാന്ധിയെ ഇകഴ്ത്തിക്കാട്ടി പ്രസംഗിക്കുന്ന ഏക നേതാവ് പിണറായി വിജയനാണെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. രാഹുൽ ഗാന്ധി മോശക്കാരനും കഴിവുകെട്ടവനാണെന്നും കാണിക്കാനാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ പ്രധാനമന്ത്രി ശ്രമിച്ചത്. ഇതിനായി കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചു. ന്യൂനപക്ഷങ്ങളുടെ മാത്രം പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് വരുത്തി തീർക്കുവാനും ശ്രമം നടത്തി. നരേന്ദ്രമോദിക്കും ബി ജെ പിയും സംഘപരിവാറിനും രാജ്യത്ത് പേടിയുള്ള ഏക നേതാവാണ് രാഹുൽ ഗാന്ധി. രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്തുവാൻ കോൺഗ്രസിന്റെ തിരിച്ചുവരവ് അനിവാര്യമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ ഇരുപത് സീറ്റും യു ഡി എഫ് നേടുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. സ്നേഹത്തിന്റെ കട തുറക്കുവാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഭാരത് ജോഡോ യാത്ര കോൺഗ്രസിന് രാജ്യത്ത് വലിയ ജനപ്രീതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തിരഞ്ഞെടുപ്പിൽ രാജ്യവ്യാപകമായി ഇതിന്റെ പ്രതിഫലനമുണ്ടാകും. വയനാട്ടിൽ രാഹുൽ ഗാന്ധി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കും. നിലമ്പൂർ നിയോജക മണ്ഡലം കൺവീനർ സി എച്ച് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. A P Anilkumar M L A, advocate K N A Khader, D C C president V S Joy, K P C C general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം കെ ടി കുഞ്ഞാൻ, ജില്ലാ vice president Ismail Muthedam, V A Kareem, N A Kareem, T P Ashraf Ali, P Pushpavalli, Paloli Mehaboob, Thoppil Babu, A Gopinath തുടങ്ങിയവർ സംസാരിച്ചു.
വഴിക്കടവ് നാടുകാണി ചുരത്തിൽ അജ്ഞാത ജഡം കണ്ടെത്തി. ചുരത്തിലെ അത്തിക്കുറുക്കിനും പോത്തുംകുഴിക്കും ഇടയിലായാണ് പുരുഷന്റെ ജഡം കണ്ടെത്തിയത്.
ബീറ്റ് പരിശോധനയ്ക്കിടെ വനപാലകരാണ് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് മൃതദേഹം കണ്ടത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് വഴിക്കടവ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി പരിശോധന നടത്തി. മലപ്പുറത്ത് നിന്നും സയന്റിഫിക് അസിസ്റ്റന്റ് ശ്രീകുട്ടി, വിരലടയാള വിദഗ്ധ റുബീന, ഡോഗ് സ്ക്വാഡിലെ ലൂണ ഡോഗ് എന്നിവരും പരിശോധനയ്ക്കെത്തി. മൂന്ന് ദിവസം പഴക്കം തോന്നിക്കുന്ന മൃതദേഹത്തിന് സുമാർ നാൽപ്പതിനും അൻപതിനും ഇടയിൽ പ്രായം തോന്നിക്കും. നീല നിറത്തിലുള്ള അടിവസ്ത്രവും കാലുകളിലെ പാദത്തിൽ കാക്കി സോക്സും ധരിച്ചിട്ടുണ്ട്. മൃതദേഹത്തിന് സമീപം ഇൻസെൻസൈഡ് വിഷക്കുപ്പി, ഒരു വെള്ള തുണി, ഒരു കാവി തുണി, ചാര നിറത്തിലുള്ള തുണി, മഞ്ഞ ഷർട്ട്, പച്ച, നീല, മഞ്ഞ നിറത്തോടു കൂടിയ ഒരു കള്ളി ഷർട്ട്, ചാര നിറത്തോടുള്ള വേറൊരു ഷർട്ട് എന്നിവയുണ്ട്. ഇടത് കാലിലെ തള്ളവിരലിനോട് ചേർന്ന് കാൽപാദത്തിൽ പഴയൊരു മുറിവുണ്ട്. സാമാന്യം തടിച്ചതായി തോന്നിക്കുന്ന ശരീരത്തിന് ഇരുനിറമാണ്. വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രാഥമിക നിഗമനം. വഴിക്കടവ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി.
വഴിക്കടവ് ആനമറി ചെക്ക് പോസ്റ്റിന് സമീപം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പ്രത്യേക ചെക്ക് പോസ്റ്റ്. മേഖലയിലെ എട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള എസ് ഐമാരുടെ നേതൃത്വത്തിലാണ് ചെക്കിംഗ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അനധികൃതമായി പണം കടത്തുന്നത് തടയുന്നതിനും ചുരം വഴി അന്യസംസ്ഥാനങ്ങളിൽ നിന്നും മദ്യം ഉൾപ്പെടെയുള്ള ലഹരി മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ വരുന്നത് തടയുന്നതിനുമായാണ് വഴിക്കടവ് ആനമറി സ്ഥിരം ചെക്ക് പോസ്റ്റിന് സമീപമായി തന്നെ പുതിയ പ്രത്യേക ചെക്ക് പോസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. നാല് പോലീസുകാരടങ്ങുന്ന സംഘം ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ പരിശോധനയ്ക്കായി ഉണ്ടാകും. ഈ ചെക്ക് പോസ്റ്റ് ഏപ്രിൽ ഇരുപത്തി ആറ് വരെ തുടരുമെന്ന് അധികൃതർ അറിയിച്ചു.
കേരള ഭൂപരിഷ്കരണ നിയമപ്രകാരം കൈവശം വെക്കാവുന്ന ഭൂപരിധിക്ക് ഇളവുള്ള ചുങ്കത്തറ വില്ലേജിലെ തോട്ടഭൂമി തരം മാറ്റുകയും വ്യാജരേഖ ചമച്ച് പട്ടയം നേടിയെടുക്കുകയും ചെയ്തതായി പരാതി. ഇത് ഭൂപരിഷ്കരണ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണെന്നും കാണിച്ച് ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയതായും Social Justice for International Civil Rights Council സംസ്ഥാന ജനറൽ സെക്രട്ടറിയും നിലമ്പൂർ നഗരസഭാ കൗൺസിലറുമായ ഇസ്മയിൽ എരഞ്ഞിക്കൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചുങ്കത്തറ വില്ലേജിലെ ചുങ്കത്തറ പഞ്ചായത്ത്, ചുങ്കത്തറ വില്ലേജ് എടക്കര പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന ഒരു റബ്ബർ കമ്പനിയുടെ പേരുള്ള തോട്ടമുണ്ട്, അത് പോത്തൻ എസ്റ്റേറ്റ് എന്നറിയും. അത് മുൻകാലങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് കാലഘട്ടങ്ങളിൽ ലീസ് ഭൂമിയായി ലീസ് എഗ്രിമെൻറ്റ് ചെയ്ത ഭൂമിയായിരുന്നു. ആ ഭൂമി ലീസ് ടൈം കഴിഞ്ഞിട്ട് വർഷങ്ങളോളമായി, ഏകദേശം മുന്നൂറ്റി എഴുപത് എഴുപത്തഞ്ച് ഏക്കറോളം ഭൂമി വരുന്നുണ്ട് മൊത്തത്തിലത്. അതിപ്പോൾ ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ചട്ടം എൺപത്തൊന്ന് ലംഘനം ലംഘനം എന്ന് ഉദ്ദേശിക്കുന്നത് ആ ഭൂമി ലീസ് എഗ്രിമെൻ്റ് കഴിഞ്ഞാൽ അത് ഒന്നില്ലെങ്കിൽ കോവിലകത്തിനോ അല്ലെങ്കിൽ കോവിലഭൂമി സർക്കാരിനോ തിരിച്ചു കിട്ടേണ്ടതാണ്. ആ ഭൂമി ഇന്ന് സ്വകാര്യ കമ്പനി ലോബികളും ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട്, ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ വില്ലേജ് ഓഫീസറും രജിസ്ട്രാറും അടങ്ങുന്ന ഒരു സംഘം ആ ഭൂമിക്ക് അനധികൃതമായി രേഖകളും പട്ടയങ്ങളും ഉണ്ടാക്കി മറിച്ച് വിൽക്കുന്ന ഒരു സ്ഥിതിഗതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അനധികൃത പട്ടയങ്ങളും അനധികൃത രേഖകളും ചമച്ചുകൊണ്ടുണ്ടാക്കിയ അനധികൃത ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റിക്കൊണ്ട് കൈവശം വെച്ച് മുറിച്ചെടുത്ത ഭൂമികൾ സർക്കാരിലേക്ക് തിരിച്ചേൽപ്പിക്കുകയും ഇവിടെ ആയിരക്കണക്കിന് ആദിവാസികളും ഭൂമി ഇല്ലാത്ത ഭൂരഹിതരായ വിഭാഗങ്ങളും ജീവിക്കുന്ന മേഖലയാണ് നിലമ്പൂർ മേഖല. കടക്കാൻ കിടപ്പാടമില്ലാത്ത ആളുകൾക്ക് മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള സ്ഥലമാണ് ഇന്ന് മുൻ ഇവിടെ പാലുണ്ടുള്ള സ്ഥലം. ആ സ്ഥലത്തിന് ഞാൻ അന്വ എൻ്റെ അന്വേഷണത്തിൽ അവിടെ ലീസ് എഗ്രിമെൻ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ലീസ് എഗ്രിമെൻ്റ് കഴിഞ്ഞിട്ട് പോലും കൈവശം വെച്ചിട്ട് കോടതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് റെക്കോർഡ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കി കൊടുത്ത അടിസ്ഥാനത്തിൽ കോടതിനെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു ഓർഡർ ഉണ്ടാക്കി കഷ്ടം കഷ്ടമായി കോടികൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ടോളം ആളുകളാണ് മുറിച്ച് കൈവശം വെച്ചിട്ട് ഇരുപത്തൊമ്പതോളം ആളുകളോളം ബിൽഡിങ്ങുകളും മറ്റേ സ്ഥാപനങ്ങളും അനധികൃതമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പൊളിച്ചു നീക്കിക്കൊണ്ട് സർക്കാരിലേക്ക് കണ്ടുകെട്ടണമെന്നാണ്, പാവപ്പെട്ടവന് വീടില്ലാത്തവന് വീട് കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണമെന്നാണ് എൻ്റെ സംഘടന ആവശ്യപ്പെടുന്നത്.
തോട്ടഭൂമി ആയതിനാൽ ലാൻഡ് സീലിംഗ് എക്സംഷൻ ആനുകൂല്യമുള്ള ഭൂമിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി കഷ്ണങ്ങളായി മുറിച്ച് വിൽക്കുവാനോ തരംമാറ്റുവാനോ പാടില്ലാത്തതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വിലക്കുള്ളതുമാണ്. പാവപ്പെട്ടവർക്ക് മിച്ചഭൂമി പതിച്ചു നൽകേണ്ട ഈ ഭൂമി തരം മാറ്റുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. എടക്കര സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ഈ ഭൂമിയുടെ തരം മാറ്റി ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും അവയ്ക്ക് തരം മാറ്റി പട്ടയം ആർജിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ ഇസ്മായിൽ ഈ ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കുവാൻ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ബിൽഡിംഗ് പെർമിറ്റ് അനുവദിച്ചു വാങ്ങുകയും ചെയ്തതായും പറഞ്ഞു. ഭൂപരിഷ്കരണ നിയമം സെക്ഷൻ എൺപത്തിയൊന്നിന്റെ നഗ്നമായ ലംഘനം നടത്തിയവരിൽ നിന്നും വസ്തുവകകൾ പിടിച്ചെടുത്ത് സർക്കാരിലേക്ക് മുതൽ കൂട്ടുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനായി ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇക്കാര്യം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് രജിസ്ട്രേഷൻ I ജിക്കും റവന്യൂ വകുപ്പ് മന്ത്രി അടക്കമുള്ളവർക്കും പരാതി നൽകിയതായും അദ്ദേഹം പറഞ്ഞു.
നിലമ്പൂരിൽ ഇന്ന് മൂന്നിടത്ത് തീപിടുത്തം. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തെ അടിക്കാടുകളാണ് കത്തിനശിച്ചത്. രാമൻകുത്തിൽ ഇരുപത് ഏക്കറോളം സ്ഥലവും മയ്യന്താണിയിൽ ഒരേക്കറോളം സ്ഥലവും കുളക്കണ്ടത്ത് മൂന്നേക്കറോളം സ്ഥലവുമാണ് കത്തിനശിച്ചത്.
കൃഷി ചെയ്യാതെ തരിശായി കിടക്കുന്ന സ്ഥലങ്ങളിലാണ് തീ പടർന്നത്. രാവിലെ പത്തേ മുപ്പതോടെയാണ് കുളക്കണ്ടത്ത് തീ പടർന്നത്. സ്ഥലത്തെത്തി ഫയർഫോഴ്സ് ജീവനക്കാർ തീ അണയ്ക്കുന്നതിനിടയിൽ ഇവർക്കിടയിലൂടെ കാട്ടുപന്നി എത്തിയെങ്കിലും ഫയർഫോഴ്സ് ജീവനക്കാർ ഓടിമാറി രക്ഷപ്പെടുകയായിരുന്നു. വൈകുന്നേരം നാല് മുപ്പതോടെയാണ് മയ്യംതാനയിൽ തീപിടുത്തമുണ്ടായത്. അഞ്ചേ മുപ്പതോടെ രാമൻകുത്തിൽ തീപിടുത്തമുണ്ടായി. ഇരുപത് ഏക്കറോളം സ്ഥലത്തെ അടിക്കാട് കത്തി നശിച്ചു. തീ കെടുത്തുന്നതിനിടയിൽ ഇവിടെയും കാട്ടുപന്നി ഫയർഫോഴ്സ് ജീവനക്കാരുടെ ഇടയിലൂടെ ഓടി രക്ഷപ്പെട്ടു. Station officer Baburaj, senior fire and rescue officer Jithuraj, fire and rescue ഓഫീസർമാരായ Vijesh Unni, Ramesh, Sunil, Shafi, Vimal, home guards Jimmy, Salam, Shibu, Anil എന്നിവരുടെ നേതൃത്വത്തിലാണ് തീയണച്ചത്. നിലമ്പൂർ മേഖലയിൽ തരിശായി കിടക്കുന്ന ഭൂമികളിൽ തീ കത്തുന്നത് വ്യാപകമായിട്ടുണ്ട്. ബോധപൂർവം തീ കത്തിക്കുന്നതാണോ എന്ന സംശയവും വർദ്ധിക്കുകയാണ്. കാടുമൂടി കിടക്കുന്ന സ്ഥലങ്ങൾ കാട്ടുപന്നികളുടെ ആവാസ കേന്ദ്രങ്ങളാണ്.
അമ്മയെ കാണാൻ മകൾക്കും മകളെ കാണാൻ അമ്മയ്ക്കും അവകാശമുണ്ടെന്ന് വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി പറഞ്ഞു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടത്തിയ ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അംഗം.
തന്നെ കാണുവാൻ മകൾ തയ്യാറാകുന്നില്ലെന്നാരോപിച്ചാണ് അമ്മ കമ്മീഷന് മുൻപാകെ പരാതി നൽകിയത്. മകളുടെ ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭീഷണിയെ തുടർന്നാണ് തന്നെ കാണാൻ തയ്യാറാവാത്തതെന്നും നിരവധി തവണ ഫോണിൽ ബന്ധപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിലും കിട്ടിയിരുന്നില്ലെന്നും അമ്മ പരാതിപ്പെട്ടു. മകളെ കൂടി കേൾക്കുന്നതിനായി അടുത്ത അദാലത്തിലേക്ക് കേസ് മാറ്റി. മകളുടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും മാത്രമാണ് ഹാജരായിരുന്നത്. ജില്ലാതല അദാലത്തിൽ ആറ് പരാതികൾ തീർപ്പാക്കി. എട്ട് പരാതികളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ പോലീസിന് നിർദ്ദേശം നൽകി. അടുത്ത അദാലത്തിലേക്ക് ഇരുപത്തി ആറ് പരാതികൾ മാറ്റി. ആകെ നാൽപ്പത് പരാതികളാണ് പരിഗണിച്ചത്. ഗാർഹിക പീഡന പരാതി, സ്ത്രീധനം സംബന്ധിച്ച പരാതി തുടങ്ങിയവയാണ് പരിഗണനയ്ക്കെത്തിയവയിൽ പ്രധാനപ്പെട്ടവ. അഭിഭാഷകരായ സുകൃത രജീഷ്, ഷീന തിരുവാലി തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു.
പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ റോഡ് നിർമ്മാണം വൈകുന്നതിനുള്ള കാരണം അങ്ങാടിയിലെ പള്ളിക്ക് മുന്നിൽ നിർമ്മിച്ച കടമുറികൾ പൊളിച്ചു മാറ്റാത്തതാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ ആരോപണം തള്ളി പള്ളി കമ്മിറ്റി. പള്ളി കമ്മിറ്റി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആണ് കമ്മിറ്റി ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്.
കഴിഞ്ഞ ദിവസം റോഡ് നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് പരാതി നൽകുവാനെത്തിയ വ്യാപാരി പ്രതിനിധികളോടാണ് പ്രസിഡന്റ് ഇക്കാര്യം പറഞ്ഞത്. റോഡ് പണി നീണ്ടുപോകുന്നതിലും കെടുകാര്യസ്ഥതയിലുമുള്ള വീഴ്ച മറച്ചുവെക്കുവാൻ കാണിക്കുന്ന വ്യഗ്രത ആണെന്നും നീണ്ടുപോകുന്ന കുടിവെള്ള പ്രശ്നം മറച്ചുവെക്കുവാൻ പ്രസിഡന്റ് കാണിക്കുന്ന തിടുക്കമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പള്ളിയോട് ചേർന്നുള്ള കടമുറികൾ കയ്യേറ്റ ഭൂമിയിലാണെന്ന ആരോപണം വന്നപ്പോൾ തന്നെ കടമുറികൾ പൊളിച്ചെടുക്കുന്നതിൽ പള്ളി കമ്മിറ്റിക്ക് യാതൊരുവിധ എതിർപ്പുകളും ഇല്ല എന്നും ബന്ധപ്പെട്ടവരെ രേഖാമൂലം അറിയിച്ചതാണെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ കടമുറികൾ ഷട്ടറടക്കം അഴിച്ചുമാറ്റി മൂന്ന് മാസമായി ഒഴിഞ്ഞു കൊടുത്തിട്ടുള്ളതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. നിലവിൽ വഖഫ് ബോർഡിൽ ഉൾപ്പെടുന്ന പള്ളിയുടെ നടത്തിപ്പുകാർ മാത്രമാണ് കമ്മിറ്റിക്കാരെന്നും വഖഫ് ബോർഡ് തീരുമാനത്തിൽ യാതൊരു എതിർപ്പുമില്ല എന്നും ഭാരവാഹികൾ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് പള്ളി കമ്മിറ്റിയും പ്രസിഡന്റും നടത്തിയ ചർച്ചയിൽ വികസനത്തിനാവശ്യമായ സ്ഥലം റോഡ് കോൺട്രാക്ട് എടുത്തവരെ കൊണ്ട് പൊളിപ്പിച്ച് ബാക്കി ഭാഗം നന്നാക്കി നൽകാമെന്ന് ഉറപ്പു നൽകിയിരുന്നതായും പിന്നീട് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്നും ഭാരവാഹികൾ പറഞ്ഞു. പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും പൊതുജനങ്ങളുടെയും ആശ്രയമാണ് റഹ്മാനിയ ജുമാ മസ്ജിദ് എന്നും ഇതുപോലെ ഉള്ള ദുഷ്പ്രചരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇ എം എസിന്റെയും എ കെ ജിയുടെയും ദിനാചരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായ സഖാവ് ജോർജ് കെ ആന്റണി പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അരുമ ജയകൃഷ്ണൻ, ടി ഹരിദാസൻ, ലോക്കൽ സെന്റർ അംഗങ്ങളായ വി ശ്രീധരൻ, രവീന്ദ്രൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ശബരീഷൻ പൊറ്റക്കാട്, പ്രസാദ് പൊറ്റക്കാട്, ഇസ്മായിൽ പടവെട്ടി, ബാലകൃഷ്ണൻ എന്നിവരും ബ്രാഞ്ച് സെക്രട്ടറിമാരും പാർട്ടി അംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.
സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി നൌഫൽ മദാരി മൂത്തേടം ഗ്രാമപഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി.
പഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്ന മാർച്ചിൽ നിരവധി യുവാക്കൾ പങ്കെടുത്തു. March D Y F I Edakkara block secretary A Anas ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് ടി കെ കബീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P I M Edakkara area committee അംഗം A T Reji, D Y F I Edakkara block president Shabeeb മനയിൽ, ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിമാരായ P K Shafeeq, M H Kifli എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി വലിയാട്ടിൽ ജംഷീർ സ്വാഗതം പറഞ്ഞു. മേഖലാ ജോയിന്റ് സെക്രട്ടറി ശങ്കരൻ നന്ദിയും പറഞ്ഞു.
കോവിലകത്തുമുറി യുണൈറ്റഡ് ക്ലബ് വായനശാലയിൽ മധുരമുറ്റം വിജ്ഞാന സദസ്സും സംഗീത സദ്യയും സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ടി വി ഇല്ലാത്ത വീടുകളിൽ ടി വി കൊണ്ട് കൊടുക്കുന്നതിനാവശ്യമായ സംവിധാനം എന്നുള്ള നിലയിൽ ആ കൊറോണ കാലത്ത് നമ്മളങ്ങനെ സംവിധാനങ്ങളൊക്കെ തന്നെ ചെയ്- ചെയ്തു. അതേപോലെ തന്നെ പിന്നെ സ്മാർട്ട് ഫോൺ ഇല്ലാത്ത വീടുകളിലൊക്കെ തന്നെ സ്മാർട്ട് ഫോൺ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമ്മൾ ഏർപ്പെടുത്തി. അങ്ങനെ മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഇല്ലാത്ത രൂപത്തിലുള്ള ഒരു ഇടപെടലായിരുന്നു അക്കാലത്ത് നമ്മൾ ചെയ്തിരുന്നത്. അങ്ങനെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പഠിപ്പിക്കുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറിയിട്ടുണ്ട്.
വായനശാല പ്രസിഡന്റ് ദീപ അധ്യക്ഷത വഹിച്ചു. ആർ പി സുബ്രഹ്മണ്യൻ വിഷയാവതരണം നടത്തി. രാജേഷ്, M K Balakrishnan, C P Subodh തുടങ്ങിയവർ സംസാരിച്ചു. സിനി, പ്രവീണ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മയ്യന്താണി ശ്രീ ഭദ്രകാളി പരമേശ്വരി ദേവി ക്ഷേത്രത്തിൽ നടക്കുന്ന ശതചണ്ഡിക മഹായാഗം രണ്ടാം ദിനം പിന്നിട്ടു. സൂര്യദേവ പ്രീതിക്കായി യാഗശാലയിൽ സഗ്രഹ മഖഗായത്രി ഹോമം നടന്നു.
മയ്യംതാനി ശ്രീ ഭദ്രകാളി പരമേശ്വരി ദേവീക്ഷേത്രത്തിൽ നടക്കുന്ന ശതചണ്ഡിക മഹായാഗം രണ്ടാം ദിനം പിന്നിട്ടു. സൂര്യദേവ പ്രീതിക്കായി യാഗശാലയിൽ സഗ്രഹമഖ ഗായത്രി ഹോമം നടന്നു. ശങ്കരാചാര്യരുടെ പഞ്ചദേവ ഉപാസനയിലെ പ്രധാന ദേവനാണ് സൂര്യൻ. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് കാരണഭൂതനായ സൂര്യനെ ആരാധിക്കുന്നത് വഴി സർവ്വവിധ അനുഗ്രഹം സാധ്യമാകുമെന്നാണ് വിശ്വാസം. ലോകക്ഷേമത്തിന് സൂര്യാരാധനയ്ക്ക് പ്രാധാന്യം ഏറെയാണ്. ഗായത്രി ഹോമത്തിലൂടെ രാഷ്ട്രത്തിന്റെ പുരോഗതി, ജനതയുടെ അഭിവൃദ്ധി തുടങ്ങിയവയാണ് ഫലസിദ്ധി. രാവണ നിഗ്രഹത്തിന് മുൻപ് യുദ്ധവിജയത്തിനായി ശ്രീരാമൻ ഗായത്രി ആരാധനയാണ് നടത്തിയത് എന്നത് ഈ ഹോമത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതാണ്. യാഗശാലയിൽ രണ്ടാം ദിനം രാവിലെ മഹാഗണപതി ഹോമം നടന്നു. തുടർന്ന് ദേവി മാഹാത്മ്യത്തിന്റെ പാരായണം, കലശപൂജ എന്നിവയും ഉച്ചയ്ക്ക് ഭക്തി പ്രഭാഷണവും നടത്തി. വൈകിട്ട് ലളിതാ സഹസ്രനാമ കുങ്കുമാർച്ചന, കുമാരി പൂജ, സുവാസിനി പൂജ, നവാക്ഷരി ജപം, അഷ്ടാവധാന സേവ തുടങ്ങിയ ചടങ്ങുകൾ നടത്തി. യാഗശാലയിൽ നാളെ ബുധനാഴ്ച മഹാവിഷ്ണു ആരാധനയുടെ ഭാഗമായി ശ്രീ സൂക്ത പുരുഷ സൂക്ത ഹോമം നടക്കും. യാഗചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ജില്ലയിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നും നിരവധി വിശ്വാസികളാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. യാഗം ഇരുപത്തിരണ്ടിന് ഉച്ചയോടെ സമാപിക്കും.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.